നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ Brazil ഇലേക്ക് പോയിരുന്ന സമയത്ത് നമ്മളെ ബുദ്ധിമുട്ടിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു Brazil ടീം. എന്നാൽ ഇപ്പോഴത്തെ Brazil ടീം നമ്മുടെ മുട്ടോളമെന്നല്ല, നമ്മുടെ കാൽപാദം വരെ പോലും എത്തില്ല. പറയുന്നത് Argentina യുടെ ഇതിഹാസ താരങ്ങളിൽ ഒരാൾ ഡാനിയൽ ബെർട്ടോണിയാണ്. അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പം 1978 വേൾഡ് കപ്പ് നേടിയിട്ടുള്ളയാളാണ്. അദ്ദേഹം ESPN Argentina യ്ക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് Brazil ടീമിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. നമുക്കറിയാം, Argentina യോട് തകർന്ന് തരിപ്പണമായതിനു ശേഷം കോച്ച് ഡൊറിവാൾ ജൂനിയറെ പുറത്താക്കി പുതിയ കോച്ചിനെ തിരയുന്നൊരു ഘട്ടമാണ്. ഈ ഘട്ടത്തിലാണ് ബെർട്ടോണിയുടെ ഈ ഒരു പ്രതികരണം കൂടി വരുന്നത്. അദ്ദേഹം പറയുന്നു, ഇന്നത്തെ ബ്രസീലിയൻ ദേശീയ ടീമെന്ന് പറഞ്ഞാൽ നമ്മുടെ ടീമിൻ്റെ മുട്ടോളമെന്നല്ല, നമ്മുടെ ഫീറ്റ് വരെ, കാൽപാദം വരെ പോലും എത്താൻ കെൽപ്പില്ലാത്ത ടീമാണ്. മുമ്പൊക്കെ നമ്മൾ Brazil ഇലേക്ക് പോയിരുന്ന ഘട്ടത്തിൽ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്ന ഒരു Brazil ടീമുണ്ടായിരുന്നു. നമ്മളവിടെ പോയാൽ ശരിക്കും സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. ഇന്നതല്ല, അതെല്ലാം കഴിഞ്ഞു പോയിരിക്കുന്നു, എല്ലാം തകർന്നിരിക്കുന്നു എന്നാണ് Brazil ടീമിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. അതേസമയം ഇപ്പോൾ വിനി ജൂനിയറെ കുറിച്ച് കൂടി അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നു. വിനി ഒരു മികച്ച കളിക്കാരനാണ്, ഫാന്റാസ്റ്റിക് പ്ലെയറാണ്, സംശയമില്ല. പക്ഷേ ഒരുപാട് അനാവശ്യമായിട്ട് സംസാരിക്കും, അനാവശ്യമായിട്ടുള്ള വാദങ്ങളിലേക്ക് പോകും. അത് വേണ്ട, കളിക്കുകയല്ലേ വേണ്ടത്. ഇപ്പോൾ ഞാൻ പറയാറുണ്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, സ്റ്റോപ്പ് മെസ്സിങ് അറൗണ്ട്, കളിക്കൂ, അതിനാണ് പ്രധാനം എന്നുകൂടി ഇപ്പോൾ ബെർട്ടോണി പറയുന്നുണ്ട്. ഏതായാലും അർജന്റീൻ ദേശീയ ടീമിൻ്റെ ഇപ്പോഴത്തെ ആ ഒരു മികച്ച നില വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ Brazil ടീം Argentina യുടെ മുട്ടോളം എത്തില്ല എന്ന് മാത്രമല്ല, കാൽപാദം വരെ പോലും എത്താൻ കെൽപ്പുള്ള ടീമല്ല എന്നാണ് അർജന്റീൻ ഇതിഹാസത്തിൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.